നേരത്തെ ഓണംപള്ളി പറഞ്ഞ പോലെ അരിയുണ്ടിന് ആശാരിച്ചേം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട്, ഈ പ്രസ്ഥാനത്തുണ്ട്. ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ. ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാഷ്ട്രീയക്കാരന് ദാസ്യവേല ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് സ്വന്തം തലച്ചോറ് പോലും രാഷ്ട്രീയക്കാരൻ്റെ അമ്മിക്കടയിൽ പണയം വെച്ചതിൻ്റെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ശംസുൽ ഉലമ പ്രസവിച്ചിട്ടില്ല എന്നും ശംസുൽ ഉലമാക്ക് മുലപ്പാലുണ്ടായിട്ടില്ല എന്ന് പോലും ഈ വൈകാരികമായ പ്രസംഗത്തിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ നമ്മുടെ നാസർ മറന്നുപോയി. ഇവനൊക്കെ ഫൈസിയായി പോയതിൽ അപമാനമാണ് സമൂഹത്തിനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാള പറ്റുമോ നമ്മൾ കയറെടുത്ത വിഭാഗം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ സംഭവിച്ചത്. എങ്ങനെ സംഭവിക്കാതിരിക്കും? കാരണം പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അന്ന് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഇലയും കൂട്ടിപ്പിടിച്ച് പുറത്തേക്കിട്ട് അതേ പാരമ്പര്യത്തിൽ ഇപ്പോൾ അവർ അഷ്കർ അലി എന്ന് പറഞ്ഞ ഒരാൾ എന്തിനാണോ ശംസുൽ ഉലമയെ അന്ന് പുറത്താക്കിയത്, അതേ പ്രസംഗം നടത്തിയ പേരിൽ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കണം, മതസംഘടനകൾ മതസംഘടനയോട് പണിയെടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ശംസുൽ ഉലമാനെ ചില ആചാര്യന്മാർ പിടിച്ച് പുറത്താക്കിയതുപോലെ ഇന്നും കുറേ ആളുകളൊക്കെ മതപരമായ വിഷയങ്ങൾ പറയുമ്പോൾ അവരെയൊക്കെ സ്ഥാപനത്തിൽ നിന്ന് പിടിച്ച് പുറത്താക്കുക. അങ്ങനെപ്പെട്ട ഒരു അതിഭാഗ്യനാണ് അഷ്കർ അലി ഫൈസി എന്ന് പറഞ്ഞ ഒരാൾ. ഇവൻ ഇവൻ പറഞ്ഞത് കുടിക്കണീന് മുമ്പ് തന്നെ ഒരുപാട് കാലം കുടിച്ചതാണ് ഈ അഷ്കർ അലി ഫൈസിയും. കാരണം പട്ടിക്കാട് ജാമിഅയിലെ മൂപ്പരും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇവൻ കുടിച്ചിനെക്കാട്ടി മുമ്പ് ചെന്ന് കുടിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ മുലപ്പാലാകൂല, അത് ഇൽമായിരിക്കുമെന്ന് മാത്രം. ആ ഇൽമിൻ്റെ മാനദണ്ഡത്തിലാണ് അയാൾ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് വിശദീകരിച്ചത്. ആ വിശദീകരിച്ചതിൻ്റെ പേരിലാണ് ചില രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഇയാളെ പിടിച്ച് പുറത്താക്കിയത്. ഇതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിന് എതിരായിക്കൊണ്ട് വഹാബികൾക്ക് വേണ്ടി കുയലൂതുകയും ചെയ്യുന്ന ഒരു മൗലവിയും ആ മൗലവിക്ക് വേണ്ടി സിന്ദാബാദ് വിൽക്കുന്ന മറ്റൊരു മൗലവിയും, പേരൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതവിടെ നിൽക്കെ അവർക്ക് വേണ്ടി തേനും പാലും കൊടുത്ത് വളർത്തുമ്പോഴാണ് ഈ ഒരു അഷ്കർ അലി ഫൈസിയെ പിടിച്ച് പുറത്താക്കുന്നത്. എപ്പോൾ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ എം ടി അടക്കമുള്ള ആൾക്കാർ പറഞ്ഞിട്ടും അതിനെപ്പോലും നിഷേധിച്ചിട്ടാണത്രേ ഈ പറഞ്ഞ അഷ്കർ അലി ഫൈസിയെ പിടിച്ച് പുറത്താക്കിയത്. അതിനെതിരെ പ്രതിഷേധിച്ചതിനാണ് പൈതൃകം എന്ന പേരിൽ ഇന്ന് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിലാ പറഞ്ഞത് ശംസുൽ ഉലമാൻ്റെ മുലപ്പാൽ കുടിച്ചിട്ടാണ് അത്രേ നാസർ ഫൈസി വളർന്നത്. അല്ല ഫൈസി, ജയിക്കൂടെ ശംസുൽ ഉലമാൻ്റെ മുലപ്പാൽ കുടിച്ചത്? ഇൽമ കിട്ടുന്ന നേരത്തെ മുലപ്പാൽ കുടിച്ചാൽ നടന്നിട്ടുണ്ടാവും, അതായിരിക്കും. പക്ഷേ ശംസുൽ ഉലമാൻ്റെ ആയിക്കൊള്ളണമെന്നില്ല, വേറെ ആരുതായിരിക്കും എന്നുള്ള ജനെന്ന് ചിന്തിച്ചോ? ഉളുപ്പും അതില്ല എനിക്ക് ഈ ജാതി പ്രസംഗം ഒന്നില്ലെങ്കിൽ എനിക്ക് ഫൈസി പറഞ്ഞ സനത്തിൽ ചങ്ങായി എന്നിട്ടാ ജിജ്ജാതി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ അവിടുത്തെ പ്രശ്നം? എന്താ നിങ്ങളെ കൂട്ടത്തിലെ പ്രശ്നം? ഒരു വിഭാഗം പറയുന്നത് എന്താ? സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ. നീയും നിൻ്റെ പേക്കൂത്തുകളും പറയുന്നത് എന്താ? സങ്കരയിനം. എൺപത്തൊമ്പതിൽ പറഞ്ഞ സങ്കരയിനം വീണ്ടും സങ്കരയിനത്തിൽ നിൽക്കണോ എന്നുള്ളത്. ഞാൻ എനിക്കൊന്നും അറിയോ, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ പട്ടിക്കാട് ജാമിയന്നൂരിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ശംസുലമയോട് ആരോ ചോദിച്ചത്രേ, നിങ്ങളെ പിന്നെ പട്ടിക്കാട് ജാമ്യയിൽ നിന്ന് പുറത്താക്കിയില്ലേ? അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി, പട്ടിക്കാട്ടത്തേക്കെന്നല്ലേ പൂച്ചക്കാട്ടാടാ. ഏയ്, ശംസുലമാക്ക് വേണ്ടി ദർസെടുത്താൻ പൂച്ചക്കാട്ടേക്ക് പോയി എന്ന് മാത്രമല്ല, പിന്നെ നന്ദി കോളേജ് ഉണ്ടാക്കിയതും പട്ടിക്കാട്ടിൽ നിന്ന് പുറച്ച് പുറത്താക്കിയ ശംസുലമാക്ക് ദർസ് നടത്താനാണ് ചങ്ങായി. ഏയ്, മനസ്സിലാകുന്നുണ്ടോ? ആ പൈതൃകം നോക്കുകയാണെങ്കിൽ അഷ്കർ അലി ഫൈസിയാണ് സത്യത്തിൽ ശംസുലമാൻ്റെ ആ പാരമ്പര്യമുള്ളത്. അങ്ങനെയാണ്. ഇത് അങ്ങേ പുറത്തുള്ളത് മുക്കം മോയിനാജിൻ്റെയും മറ്റുള്ള ആചാര്യന്മാരും പൈതൃകത്തിലാണ്. ശംസുലമ എന്നുള്ള വാക്ക് പോലും ഉച്ചരിക്കാൻ ധാർമ്മികമായി എനിക്ക് അവകാശമല്ല എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. പിന്നെ ചെറിയൊരു അവകാശമുണ്ട്. അതിപ്പോൾ എൺപത്തൊമ്പതിൽ നിങ്ങൾ അയാളെ പിടിച്ച് വളച്ചു പൊളിച്ചില്ലേ തൊണ്ണൂറ് ആ സമയത്ത് ആ ഉസ്താദ് നിങ്ങൾ അങ്ങനെ പറയുന്നു, ഉസ്താദ് എങ്ങനെ പറയുന്നു, എ പി നിങ്ങളെ പറ്റി അങ്ങനെ പറഞ്ഞു, അണ്ടോണോ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ കുറേ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ പാവത്തിനെ പറഞ്ഞ് പറ്റിച്ച്. അപ്പോൾ ആ പറഞ്ഞ് പറ്റിച്ചതിൻ്റെ ഭാഗമായിട്ട് മൂപ്പര് എന്നാ അങ്ങനെയാണെങ്കിൽ തിരിച്ചു പറയണല്ലോ, അങ്ങോട്ടാക്കണല്ലോ, ഇങ്ങോട്ടാക്കണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വഞ്ചിച്ചു. അവസാനത്തിൽ മൂപ്പർക്ക് മനസ്സിലായി, അള്ളാ പറ്റിച്ചല്ലോ, എല്ലാം പറ്റിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അതാ ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിലുള്ള കല്ല ആൻഡ്രേമാൻ കല്ലായി എന്ന് പറഞ്ഞ അങ്ങ ഉണ്ടല്ലോ, അയാൾ ലേഖനം എഴുതിയല്ലോ, ശംസുലമയുടെ അന്ത്യാഭിലാഷം സാക്ഷാത്കരിക്കുമോ എന്ന്. അങ്ങനെ ലേഖനം എഴുതേണ്ടി വന്നു. ശംസുലമാന്റെ ഭാര്യ വഫാത്തായപ്പോൾ അവിടെ ദുആ ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട എ പി സ്ഥാനം ഏൽപ്പിച്ചു. ഒരുപാട് സമസ്ത ലയനത്തെപ്പറ്റിയും ഒക്കെ സംസാരിച്ചു. അന്ന് എൺപത്തൊമ്പതിൽ അങ്ങക്കൊപ്പം നിന്നത്, ഞാൻ പൊതുവെ എൻ്റെ ഭാഷ പറഞ്ഞ മൂരാക്കൊപ്പം നിന്നത് വളരെ അപരാധമായി പോയി എന്ന് ശംസുലമ വളരെയധികം ആവർത്തിച്ച് പറയുകയും പല ആളുകളോടും സങ്കടം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് നീ നന്നായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ശംസുലമ എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പോലുള്ള ധാർമ്മികമായ അവകാശം നിനക്കോ നിൻ്റെ കൂട്ടത്തിലുള്ള കുട്ടിയസന്താരിയും അടക്കമുള്ളവർക്ക് ഇല്ല എന്നുള്ളതാണ് നൂറ് ശതമാനം ശരി. എന്താണ് ഇപ്പോൾ പറഞ്ഞത്? എന്താ ഇപ്പം നിങ്ങൾക്ക് ഇത്രത്തോളം വിരോധം ഉണ്ടാകാണ്ടായ കാരണം? സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു എന്നുള്ള കാരണത്താലാ? ഏയ്, ഓണപ്പാട്ടും പാടി ക്രിസ്മസ് കേക്കും മുറിച്ച് എല്ലാ ബാങ്കൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ആൾക്കാരൊന്നും ഖാദിമാരാകരുതെന്ന് പറഞ്ഞതാണോ ഇപ്പം നിങ്ങൾക്ക് വലിയ പുത്തിരിയായത്, നിങ്ങൾക്ക് വലിയ സംഭവമായത്? അതൊക്കെ പഴയ കാലത്തെ പറയുന്നതല്ലേ ചങ്ങാതി. എന്താണ് ഇപ്പം നിങ്ങളെ കഥ? നിങ്ങളിപ്പോൾ എവിടെ ഉള്ളത്?
ഏയ് രാഷ്ട്രീയം വരുന്ന സമയത്ത് രാഷ്ട്രീയക്കാരുടെ പ്രഭാഷകരായ ആൾക്കാർ പിന്നെ മുജാഹിദിൻ്റെ വേദി കയറിയിട്ട് ഈ കാ മുമ്പ് കാണുന്ന സമസ്തയും സുന്നി പണ്ഡിതന്മാരൊക്കെ ഖുറാഫികളാണ്, മുശ്രിക്കീങ്ങളാന്ന് യാതൊരു ഉൾപ്പില്ലാതെ പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ? നിങ്ങളാ വേദി കയറിയിട്ട് ഇതേ രാഷ്ട്രീയക്കാരൻ വന്ന് പറയുന്നത് എന്താ? എൻ്റെ വാപ്പ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കെട്ടിവെച്ച കാശ് കണ്ണിയത്ത് ഉസ്താദാ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് കെട്ടിവെച്ചപ്പോൾ എൻ്റെ വാപ്പ സ്ഥാനാർത്ഥിയായി നിന്നത്. ഇതേ പറഞ്ഞ് പ്രസംഗിക്കണമെന്ന് തന്നെ വഹാബിൻ്റെ വേദി കയറിയ പറയുക സമസ്ത എന്ന് പറഞ്ഞാൽ ഖുറാഫിയാണ്, അത് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല, മുശ്രിക്കീങ്ങളാണ്, ഞങ്ങളൊക്കെ പാരമ്പര്യ മുജാഹിദുകളാണ്. ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടറിയണം എന്നാണ് സമസ്തയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പറയാൻ തുടങ്ങി തന്നെയല്ലേ? ഏ എന്താ അതിന് കുഴപ്പം? ഷംസുലമാൻ്റെ മുലപ്പാലും കുടിച്ച ആൾക്കാർ, ഷംസുലമാൻ്റെ അടുത്തുനിന്ന് ഇൽമ പഠിച്ച ആൾക്കാരൊക്കെ സുന്നത്ത് ജമാഅത്താ പറയുന്നത്. ഷംസുലമാൻ്റെ മുലപ്പാൽ കുടിച്ചല്ലേ അപ്പം ഏക്കൂടെയോ കുടിച്ചത്? എപ്പോഴോടാ എനിക്ക് ഷംസുലമ മുലപ്പാലെന്ന്? ഏക്കൂടെ എനിക്ക് മുലപ്പാൽ തന്നത്? എന്താ ജീ സംസാരിക്കുന്നത്? അതുകൊണ്ട് അല്പസ്വല്പം ഉൾ ഉളുപ്പുള്ള ആൾക്കാർ സംസാരിക്കുന്നവർ സംസാരിക്കുക, അല്ല ചെങ്കി ഉളുപ്പുള്ള കുളിച്ച കുളത്തിലെങ്കിലും ഒന്ന് കുളിച്ചിട്ട് വാന്നാപ്പ എന്നോട് പറയാനുള്ളത്.
നേരത്തെ ഓണംപള്ളി പറഞ്ഞ പോലെ അരിയുണ്ടിന് ആശാരിച്ചേം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട്, ഈ പ്രസ്ഥാനത്തുണ്ട്, ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ. ശംസുൽ ഉലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവണം നിങ്ങൾ.